Welcome to Simple World of Sanskrit. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംസ്കൃതത്തിൽ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നാൽ എന്ത് എന്നതാണ്. ഒരാളെയോ വസ്തുവിനെയോ സൂചിപ്പിക്കാൻ ഏകവചനവും ഒത്തിരി ആളുകളെ അല്ലെങ്കിൽ വസ്തുക്കളെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ ബഹുവചനവും ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ വിഷയങ്ങളിലെല്ലാം ഏകവചനവും അല്ലെങ്കിൽ സിംഗുലർ, ബഹുവചനവും പ്ലൂറൽ ആണ് സാധാരണ കാണുന്നത്. എന്നാൽ നമ്മുടെ സംസ്കൃതത്തിൽ മറ്റൊരു വചനം കൂടിയുണ്ട്. അതായത് രണ്ടു പേര്, അതായത് വസ്തുക്കളെയോ മനുഷ്യരെയോ ജന്തുക്കളെയോ ആരുമായിട്ട് രണ്ട് പേര് ഉണ്ടെങ്കിൽ അതിനെ സൂചിപ്പിക്കാനായിട്ട് ഒരു വചനമുണ്ട്. അതാണ് ദ്വിവചനം. അതായത് നമ്മുടെ സംസ്കൃതത്തിൽ ഏകവചനവും ദ്വിവചനവും ബഹുവചനവും ഉണ്ട്. അതുപോലെ തന്നെ പുരുഷ ശബ്ദങ്ങളും അല്ലെങ്കിൽ പുല്ലിംഗങ്ങൾ, സ്ത്രീ ശബ്ദങ്ങളും സ്ത്രീലിംഗങ്ങൾ, രണ്ടു ഗണത്തിലും പെടാത്ത നപുംസകലിംഗ ശബ്ദങ്ങളും സംസ്കൃതത്തിൽ കാണാം. ഇവയുടെ ഏകവചന, ദ്വിവചന, ബഹുവചന രൂപങ്ങൾ വ്യത്യസ്തമാണ്. അതായത് പുല്ലിംഗ ശബ്ദങ്ങളുടെയും സ്ത്രീലിംഗ ശബ്ദങ്ങളുടെയും നപുംസകലിംഗ ശബ്ദങ്ങളുടെയും ഏകവചനം, ദ്വിവചനം, ബഹുവചന രൂപങ്ങൾ വ്യത്യസ്തമാണ്. പുല്ലിംഗ ശബ്ദങ്ങൾ തന്നെ ആ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്നവയെ അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളെന്നും ഈ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്നവയെ ഇകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളെന്നും ഉ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്നവയെ ഉകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ എന്നിങ്ങനെ പറയും. ഈ ഇകാരാന്തം, ഉകാരാന്തവും അകാരാന്തവും ഒക്കെ കൂടാതെ വേറെ ശബ്ദത്തിൽ അവസാനിക്കുന്ന പദങ്ങളുണ്ട് അല്ലെങ്കിൽ വാക്കുകളുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നത് അകാരാന്ത പുല്ലിംഗമാണ്. എങ്ങനെയാണ് അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ തിരിച്ചറിയുന്നത്? എന്താണ് അകാരാന്ത പുല്ലിംഗ ശബ്ദം? നമ്മൾ പറഞ്ഞു, ആ എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നു. നോക്കൂ, ബാലഹ എന്ന ശബ്ദം ഇതെങ്ങനെ അകാരാന്തമാകും? നോക്ക്, ബ പ്ലസ് ആ പ്ലസ് ൽ പ്ലസ് അഹ, ഇതാണ് ബാലഹ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ശബ്ദം രൂ രൂപപ്പെടുമ്പോൾ ബ പ്ലസ് ആ പ്ലസ് ൽ പ്ലസ് അ, ബ പ്ലസ് അ ബാ, ൽ പ്ലസ് അ ല, അവസാനം വിസർഗം ചേർക്കുമ്പോൾ ബാലഹ, ബ ആ ൽ അ ബാലഹ എന്ന് വരും. അപ്പോൾ അവസാന അക്ഷരം നോക്കി ആയാണ്. അങ്ങനെ അവസാന അക്ഷരം ചേർത്തിട്ടാണ് ആ അക്ഷരത്തെ വെച്ചിട്ടാണ് നമ്മൾ അകാരാന്തം എന്ന് പറഞ്ഞത്. ഇവിടെ അവസാന അക്ഷരം ഏതാണ്? ആയാണ്. അപ്പോൾ ആ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന അകാരാന്ത പുല്ലിംഗ ശബ്ദമാണ് ബാലഹ. ഇതുപോലെ രാമഹ, കൃഷ്ണഹ, ഇങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നതൊക്കെയാണ് അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ. ഇനി ഇവയുടെ ഉച്ചാരണം അല്ലെങ്കിൽ ഇതെങ്ങനെ പറയും? നോക്കൂ, അവിടെ കൊടുത്തിട്ടുണ്ട് അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളുടെ ഏകവചന, ദ്വിവചന, ബഹുവചന രൂപങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന്. ഏകവചനം ഒരെണ്ണം മാത്രമുള്ളെങ്കിൽ ബാലഹാചാരാണ്, കുട്ടിയാണ്. ഒരു കുട്ടിയുള്ളെങ്കിൽ ബാലഹ. ദ്വിവചനം രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ബാലൗ. മൂന്ന് കുട്ടികൾ ഉണ്ടെങ്കിൽ ബാലാഹ. മൂന്നോ അതിലധികമോ എത്രയായാലും കുഴപ്പമില്ല, മൂന്നിൽ കൂടുതൽ എത്രയായാലും കുഴപ്പമില്ല, ബാലാഹ.
ബാലഹ എന്ന് വെച്ചാൽ ആൺകുട്ടി, ബാലൗ എന്ന് വെച്ചാൽ രണ്ട് ആൺകുട്ടികൾ, ബാലാഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൺകുട്ടികൾ എന്നർത്ഥം. ബാലഹ, ബാലൗ, ബാലാഹ. ഇങ്ങനെ തന്നെയാണ് രാമഹ, രാമോ, രാമാഹ, കൃഷ്ണഹ, കൃഷ്ണോ, കൃഷ്ണഹ. എത്ര വാക്കുകളായാലും അകാരാന്ത പുല്ലിംഗമാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് പ്രയോഗം. അത് എത്ര വാക്കുകളും, അതാണ് സംസ്കൃതത്തിനൊരു പ്രത്യേകത. എത്ര വാക്കുകളുണ്ടെങ്കിലും അകാരാന്ത പുല്ലിംഗമാണെങ്കിൽ ഇത്തരത്തിലാണ് അതിൻ്റെ പ്രയോഗങ്ങൾ വരിക. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പതിനാലാം പേജിൽ സൂചനാനുസാരം ലിഖതു എന്നൊരു പ്രവർത്തനമുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലിംഗ ശബ്ദങ്ങളാണ് അവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ആ പേജിൽ മൊത്തം കൊടുത്തിരിക്കുന്ന പുല്ലിംഗ ശബ്ദങ്ങളാണ്. അതിവിടെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇറക്കാൻ കാരണം. ആ പ്രവർത്തനം എളുപ്പത്തിൽ ചെയ്യാനും ആ ശബ്ദങ്ങൾ എളുപ്പത്തിൽ പഠിക്കാനുമായിട്ട് ഒരു പാട്ടോടുകൂടി അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ തന്നെ രസകരമായിട്ട് ആ ശബ്ദങ്ങൾ എളുപ്പത്തിൽ, അത് ആ അവിടെ കൊടുത്തിരിക്കുന്ന ശബ്ദങ്ങൾ മാത്രമല്ല, പേജ് നമ്പർ പതിനാലിൽ കാണുന്ന മാത്രമല്ല, അങ്ങനെയുള്ള ഏത് ശബ്ദങ്ങളും അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളെ എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സഹായിക്കുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ വേഗം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കൊക്കെ അയച്ചു കൊടുക്കുക. കുട്ടികൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. Okay, thank you for all support. ധന്യവാദ.